എന്തെങ്കിലും നടക്കുന്നത് വേണം ഓടുന്നു ഓടി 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 ഇഷ്ടപ്പെടുന്ന ആളുടെ മനസ്സിലെത്തും എന്നിട്ട് എന്നിട്ടവിടുന്ന് നെറ്റി വഴി മൂക്ക് ചുണ്ട് കഴുത്ത് അങ്ങനെ എത്താൻ പറ്റുന്ന എല്ലായിടത്തും എത്തണം

ഇപ്പം ഞാൻ നിങ്ങളുടെ മനസ്സിൽ കയറി ഏ പക്ഷെ സത്യമായിട്ട് നെറ്റിക്കുക ആ ഇവിടെ എത്താൻ പറ്റിയിട്ടില്ലല്ലോ ആ ഇനി ഞാൻ വിളമ്പി തരില്ലോ ആവശ്യമുണ്ട് തരത്ത് കഴിക്കണം ണ്ടായിരുന്നു അപ്പൊ ഞാൻ എടുത്ത് വെച്ച ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാവും പറഞ്ഞല്ലേ കഞ്ഞി കുടിക്കുന്നു ബാക്കി കളഞ്ഞേക്കട്ടെ ഏ ഇത്ര മതിയോ ട്ടേ നാളെ രാവിലെ വരെ കഴിഞ്ഞോ പോണോ ആ ഇന്നത്തെ കഴിഞ്ഞ് ഞാൻ രാത്രിയിലത്തെ മരുന്ന് ഒരു റെഡ് ഡബ്ബൈലൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് ആ ഒന്ന് കൂടുതലെ ഒരു ഗെയിമിന് വരണോ ഇന്ന് വേണ്ട നാളെ ഓക്കെ ബൈ ബൈ ഞാനൊന്ന് നോക്കട്ടെ പ്രശ്നമുണ്ടോ ഇത്രയും ഷുഗർ കുറവായതില്ല അപ്പൊരു ഒരു ഒരു കാര്യം ചെയ്യും തൽക്കാലം അടുക്കളെന്ന് കുറച്ച് പഞ്ചസാര എന്തെങ്കിലും ഒന്ന് വെള്ളത്തിൽ കലക്കട്ടെ അച്ഛനെ കൊടുക്ക് അപ്പോഴേക്കും ഞാൻ പോയി ഡ്രിപ്പിടാ സാധനങ്ങൾ പെട്ടെന്ന് വാങ്ങിട്ട് വരാം ഏ ഞാൻ ഇവിടുന്ന് പോയിട്ട് വരാം കേട്ടോ അതുവരെ ഞാനിപ്പം ഇല്ലേ ഇത് നമുക്ക് ഹാൻഡിൽ ചെയ്യുന്നേ ഉള്ളു പെട്ടെന്ന് ആദ്യത്തെ ട്രിപ്പ് തീരാറായിട്ടുണ്ട് നിയോർ നൂണ്ട ಅದ കഴിഞ്ഞേ. കുഴപ്പമില്ല ഇപ്പോ സ്റ്റേബിളാ. രാത്രി എന്തെങ്കിലും പറ്റിയാലോ? ആഹ് രാത്രിയിലത്തെ കാര്യമൊന്നും പറയാൻ പറ്റാലോ? നല്ല ശ്രദ്ധയുണ്ടാണ്. എന്നൊരു കാര്യം ചെയ്യേ. ബെല്ലന്ന് ഇവിടെ നിന്നോ? വീട്ടിലേക്ക് വിളിച്ചു പറയാ वेरില്ലാണോ? യെസ്. ബെൽ ടാസർ ഉണ്ടോ? ഉണ്ട്. അരണാ ജിജിമോൾ ബെൽതാസിന്റെ ഫ്രണ്ട് ഓ മനസിലായി എങ്ങനെ ഉച്ചയ്ക്ക് ബെല്ലിനെ വിളിച്ചിരുന്നല്ലേ ആ വരും മോൾ ഭയങ്കര സുന്ദരി ആണല്ലോ കുടിക്കാൻ എടുക്കാം നീ നെങ്കിലെടുക്കാം ഞാൻ ബൈക്കിലായിരുന്നു

ഉള്ളോ ബെഡിൽ ഒരു ഒരു വാ സെറ്റപ്പ് അതിനെ നീ എപ്പോഴും അച്ഛന്റെ കൂടെ ഉണ്ടാവത്തില്ലേ എപ്പോഴും കൂടെ ഉണ്ടോന്ന് വെച്ചാൽ പുള്ളിക്ക് ഒച്ചടുത്ത് വിളിക്കാനൊന്നും പറ്റത്തില്ലല്ലോ അപ്പച്ചക്കന് ബുദ്ധിയൊക്കെ ഉണ്ട് ബെല്ലിനെ ഇവിടെ നിന്ന് ഓടിക്കാനുള്ള പരിപാടിയാണല്ലേ ഓടിച്ചില്ല ശരിയാവില്ലേ ചേച്ചി ഉഴപ്പിന്റെ ഉസ്താദൊരു പിടിയിട്ട് തീരാഴിക്കുള്ളൂ എന്നാ നമുക്ക് ഇറങ്ങാം സർട്ടിഫിക്കറ്റിന്റെ കോപ്പി ഞാൻ അടുത്ത് വെച്ചിട്ടുണ്ട് പക്ഷെ ഒറിജിനൽ പിന്നെ പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും ഞാൻ ഇറങ്ങണോ ചേച്ചി ഇത്ര പെട്ടെന്നോ വീട്ടിലെ അനിയത്ത് ഒറ്റയ്ക്ക ഒരു ട്വന്റി മിനിറ്റ്സ് ആണ് ഈ ട്രിപ്പ് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെത്തിക്കാം ചേച്ചി ആ ട്രിപ്പ് കഴിഞ്ഞാൽ നിനക്ക് വീട്ടിൽ പോയിക്കോടെ ആ ട്രിപ്പ് കഴിഞ്ഞാൽ അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കണം എന്റെ പൊന്ന് ജിജി ഒന്ന് വന്നേ വേഗം മെടുക്കനാട്ടോ വൈകുന്നേരം നല്ല കഷ്ടപ്പാടായിരുന്നല്ലേ ഓ എനിക്കിപ്പാ കഷ്ടപ്പാടൊന്നും അറിയത്തില്ലാത്ത അവസ്ഥയാ വേണ്ട സെലന അത് മതി എന്നിട്ട് ഞാൻ അടുത്തുള്ളപ്പോ ഭയങ്കര പേര് തന്നെ എന്നാ എന്റെ മമ്മിയുടെ പേരായത് എനിക്കൊരു കൂട്ടുണ്ടായിരുന്നു തന്നെ പോലെ ഒരാള് അയാളാ എനിക്ക് പേരിന്റെ കഥയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ യവനരുടെ സംഭവം നോക്കുമ്പോ റാണിയാണ് സൂചിച്ച് നിക്കാന്നൊക്കെ തോന്നുന്നു അടുത്ത സത്യം മനസ്സിലാവും ശൂനിയുടെ അങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കല്ലേ കുറെ നേരുന്ന മുറിവുകളൊക്കെ ആയിട്ട് അതിനെ രാജാവ് വീണു പോയതുകൊണ്ടാണ് ഒറ്റപ്പെട്ട് നിക്കാന്നൊക്കെ പറയുന്നത് അച്ഛനെയാണോ രാജാവെന്ന് അറവീടന്മാരൊക്കെ രാജാക്കന്മാരെ പോലെ അടിച്ചുതുക്കി ഭരിക്കുന്നവരാണ് പറഞ്ഞേക്കുന്നത് ഒരു മാസം മുമ്പ് വരെ എൻ്റെ ദേഹത്തൊക്കെ പാടുകൾ കാണായിരുന്നു അങ്ങേരുടെ ഭരണത്തിന്റെ ചെയ്യോന്നോ അങ്ങേരുടെ പേക്കൂത്ത് ഇല്ലാത്ത ദിവസങ്ങളില്ലായിരുന്നു അതിന പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട തനിക്കറിയോ ഒരു ഗെയിമിന് തോറ്റു കൊടുത്തില്ലെങ്കിൽ പോലും ഇവിടെ ഭൂകം ഭരിക്കും ആരനുഭവിക്കുന്നു അനുഭവിക്കുന്നൊക്കെ ഞാനല്ലേ എനിക്കല്ലേ ഇതൊന്നും ഇവിടെ പറയാൻ പോലും ആരുമില്ലാത്തത് പിന്നെ ഒരു റാണിയാകുമ്പോൾ ഒരു കരാണെങ്കിലും കൂടെ ഉണ്ടാവില്ലേ ഉണ്ടാവുമോ എങ്കിൽ ഞാൻ ഡിന്നർ റെഡി ആക്കിയിട്ട് വരാം ഡിന്നറിന് എന്താ വേണ്ടത് തനിക്ക് ഇന്ന് ലഞ്ചിന്റെ സമയത്ത് എന്തോ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചാലും അതെയോ എന്നാൽ എൻ്റെ മനസ്സ് മാറുന്നതിന് മുമ്പേ അതങ്ങ